THRISSUR അതിരപ്പിള്ളിയിൽ പഞ്ചായത്ത് ഓഫീസിന് സമീപം കാട്ടാന ഇറങ്ങി. പ്ലാന്റേഷൻ മേഖലയിൽ നിന്ന് ആന ജനവാസ മേഖലയിലേക്ക് നീങ്ങിയിട്ടുണ്ട്. വെറ്റിലപ്പാറ സ്കൂളിന് സമീപം കാട്ടാന ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുകയാണ്. സാനു കെ സജീവ് ചേരുന്നു. സാനു, എന്താണ് സാഹചര്യം?
നിലവിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. അതായത് ഈ സ്ഥിരമായിട്ട് പതിവായിട്ട് ഈ കാട്ടാനയുടെ സാന്നിധ്യം ഉണ്ടാകുന്ന അല്ലെങ്കിൽ കാട്ടാനയുടെ അക്രമം അടക്കം ഉണ്ടാകുന്ന പ്രദേശമാണ് ഈ വെറ്റിലപ്പാറ. ഇതിന് സമീപമാണ് ഇന്ന് പകല് കാട്ടാന ഇറങ്ങിയിട്ടുള്ളത്. സാധാരണ നിലയിൽ വൈകിട്ടാണ്, വൈകുന്നേരങ്ങളിലും ഒപ്പം തന്നെ പുലർച്ചയോടുകൂടിയൊക്കെയാണ് കാട്ടാനകൾ ഇറങ്ങാറുള്ളതെങ്കിൽ ഇന്ന് അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. പകൽ വെളിച്ചത്തിൽ രാവിലെ തന്നെ കാട്ടാന ഇറങ്ങി വരുന്നു. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ പിന്നിലൂടെ വരുമ്പോൾ അവിടെ ബസ് കാത്തിരുന്ന യാത്രക്കാർ അടക്കം ഇറങ്ങി ഓടുന്നതടക്കം ഈ ദൃശ്യങ്ങളിലുണ്ട്. എന്തായാലും കാട്ടാനയുടെ വലിയൊരു അക്രമം അല്ലെങ്കിൽ വന്യമൃഗങ്ങളുടെ സ്ഥിരമായിട്ടുള്ള ഒരു അക്രമം ഉണ്ടാകുന്ന സ്ഥലത്ത് വനവകുപ്പിന്റെ കൃത്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവാത്തതാണ് ഈ പട്ടാപ്പകൽ പോലും ഈ കാട്ടാനകൾ ഇവിടേക്ക് ഇറങ്ങാൻ കാരണമെന്നാണ് പറയുന്നത്. എന്തായാലും വെറ്റിലപ്പാറ സ്കൂളിന് സമീപം നിലവിൽ കാട്ടാനയുടെ സാന്നിധ്യമുണ്ട്. അതിന് സമീപത്ത് കാട്ടാന നിലയുറപ്പിച്ചിരിക്കുകയാണ്.
ശരി, സാനുവാണ് വിവരങ്ങൾ നൽകിയത്.